വാർത്തയിലേക്ക്. കാവശ്ശേരി പഞ്ചായത്തിലെ കല്ലത്താണി പറമ്പ് കനാൽ ബണ്ട് റോഡ് നാടിന് സമർപ്പിച്ചു. പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മൂപ്പുപറമ്പിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. തരൂർ എംഎൽഎയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ട് 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഒരു പ്രത്യേകത ഇറിഗേഷനുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് എന്നതാണ്. അപ്പം അതുകൊണ്ട് അതിന്റേതായ സങ്കീർണതകൾ ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായി. ചില എൻഒസി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇറിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേടിയെടുക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ഗോപന്റെ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ നിരന്തരമായ ആവശ്യത്തിന്റെ കൂടി ഭാഗമായാണ് ഇവിടെ ഈ ഒമ്പതാം വാർഡിൽ മുപ്പുപറമ്പ് കല്ലത്താണി പറമ്പ് കനാൽ ബണ്ട് റോഡ് ഇവിടെ യാഥാർത്ഥ്യമായി. ഇതിലൂടെ പോകുന്ന കാടക്കനാൽ ഇപ്പോൾ എത്ര കണ്ട് ഉപയോഗപ്രദമാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ പഞ്ചായത്തിലെ പാടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടി, അപ്പോൾ ആ നിലയിലുള്ള കനാലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം എന്ന രൂപത്തിൽ സമീപവാസികൾ, പ്രത്യേകിച്ച് നിങ്ങളിൽ പലരും ഈ പ്രയാസം യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പോൾ പ്രയാസമാണ് ഇവിടെ നമുക്ക് പരിഹരിക്കാൻ സാധിച്ചത്.
കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേശ് കുമാർ അധ്യക്ഷനായി. ചേരാമംഗലം കനാൽ സെക്ഷൻ എഇ പ്രമോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഗോപി, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ രാജൻ, മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ എം ഗോപൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി എസ് മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.